നമസ്കാരം, ഞാൻ നിങ്ങളുടെ ബാലുവാണ്.
ഞാൻ നിങ്ങളുടെ നീലുവാണ്.
നീ ഇപ്പോ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു കാര്യം സംസാരിക്കാൻ നേരത്തെ ഇടയ്ക്ക് സംസാരിക്കുന്നത്.
എന്നാ ഇപ്പൊ
എന്ത് കാര്യം പറഞ്ഞാൽ ഇടയിൽ കൂടെ തലയിട്ടുകൊണ്ട് വന്നോളൂ ചളവാക്കാൻ വേണ്ടി. ഞാൻ ഒരു കാര്യം ഫ്ലോ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
എന്ത് കുന്തോണ് ഫ്ലോ ആയിട്ട് പോയത്?
നമസ്കാരം, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു സിനിമ അഭിനയിച്ചു. അത് ഉടൻ തന്നെ റിലീസാവുകയാണ്. അതിൻ്റെ പേര് ഞാൻ പറയില്ലേ പേര്, ഞാൻ പറയും.
ലൈക്ക് എന്നാണ്.
നീ ഞാനല്ലേ മെയിന് മെയിൻ മെയിന് ഞാനാണ് ഞാനാണ് മെയിന്.
ഞാൻ പറ ആരും മെയിൻ എന്നെ പറഞ്ഞാലെന്താ കുഴപ്പം? ഞാൻ പറയും. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനിയും പറയും. ഈ സിനിമയിലെ നായക കഥാപാത്രം നമ്മുടെ എല്ലാം കുടുംബത്തിലെ ഒരു അംഗമായിട്ടുള്ള ഒരു നായയാണ്.
ഇത് ഞാനല്ലേ മെയിൻ, ഞാൻ സംസാരിക്കട്ടെ, ഞാനല്ലേ മെയിന്.
ആ നിങ്ങൾ മെയിനൊക്കെ തന്നെ. പക്ഷെ ഈ നായക്കൊരു പ്രത്യേകത എന്താന്ന് വെച്ചാല് ശൂന്യാകാശത്ത് ആദ്യമായിട്ട് പോയിട്ടുള്ള നായയാണിത്.
ആ അതെ, നമ്മൾ നമ്മൾ റഷ്യയിൽ ആദ്യമായിട്ട് ബഹിരാകാശത്ത് കയറ്റി വെച്ച ജീവിയാണ് ലൈക്ക.
ലൈക്ക് എന്നാണ് നായയുടെ പേര്.
പക്ഷെ എനിക്ക് സ്പേസ് സ്പേസ് നീ എനിക്ക് നീ എന്നെ പഠിപ്പിക്കുന്നുണ്ട്.
സ്പേസ് റിസർച്ച്.
സ്പേസ് റിസർച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ നായിക്ക് ലൈക്ക എന്ന് പേരിട്ടു. ഞാനാണ് ലൈക്ക എന്ന് പേരിട്ടത്.
സ്പേസ് റിസർച്ച് മണ്ണാൻ കണ്ട ഒന്ന് പോവിടെ ഒരു കുന്തോ ഇല്ല. ദേ അവിടത്തെ വർക്ക്ഷോപ്പിലാണ് ജോലി. സയന്റിസ്റ്റ് എന്നാണ് നാട്ടുകാരോടൊക്കെ പറയണത്.
പറഞ്ഞ കുഴപ്പമില്ല, പറഞ്ഞ കുഴപ്പമില്ല. പക്ഷെ ഞാൻ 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 ഈ സിനിമയിൽ ഞാൻ മെയിനായിട്ട് ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം.
നായിക കഥാപാത്രം അല്ല, നായിക പ്രാധാന്യമുള്ള സിനിമയാണ്. നായിക കഥാപാത്രം, നായിക പ്രാധാന്യമുള്ള സിനിമയാണ്.
നായക പ്രാധാന്യം മാത്രമല്ല, പുരുഷ പ്രാധാന്യമുള്ള സിനിമയാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ ആബാലവൃദ്ധ ജനങ്ങളും ഈ സിനിമ കാണണം. ഇതിൽ മെയിൻ ഞാനാണ്. നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, അല്ല നമ്മൾ രണ്ടുപേരും അനുഗ്രഹിക്കണം.
അങ്ങനെ ഹേമ കമ്മിറ്റിയിൽ ഇതാ പുതിയ രണ്ട് മെമ്പർമാരും കൂടി കൂടിയിരിക്കണു. അതായത് ഇപ്രാവശ്യം വന്നിക്കണത് സീരിയലിൽ നിന്നാണ്. നമ്മളെ ബിജു സോപാനും പിന്നെ അതേമാതിരി ശ്രീകുമാറും. ഈ രണ്ട് വ്യക്തികളും അഭിനയിച്ച, അതായത് നമ്മളെ എന്താണ് സിനിമയിലും അഭിനയിച്ചിരിക്കണു, അതേപോലെ സീരിയലിലും അഭിനയിച്ചിരിക്കണു. ഉപ്പും മുളകും എന്ന് പറഞ്ഞ സീരിയലൊക്കെയാണ് അവർ രണ്ടുപേരും അവിടെ ഒരുമിച്ച് അഭിനയിച്ചിരിക്കണത്. പക്ഷേ അവരിപ്പോൾ അതാ എന്താണ് അവർക്കെതിരെ വന്ന കേസാണ്. ഇപ്പോൾ ഒരാൾ ഭീഷണിപ്പെടുത്തിയെന്നും പിന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയണത്. ഇനിയിപ്പോൾ അതേ സീരിയലിലുള്ളവരെയാണോ അങ്ങനെ ചെയ്തിക്കണത്, അതല്ല ഇനി വേറെ പുറത്തത്തെ ഏതെങ്കിലും എന്താ നടിമാരെയാണോ ചെയ്തിക്കണതെന്നും നമുക്ക് അറിയില്ല, വ്യക്തമായിട്ട് അറിയണില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കേസ് കള്ളക്കേസാണോ അതോ അത് ജെന്യുവിനാണോ അതൊന്നും ഇപ്പോൾ വ്യക്തമായിട്ടില്ല.
സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ Biju Sopanam, S P Sreekumar എന്നിവർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. എസ് രാഗിൻ വിവരങ്ങൾ നൽകും. രാഗിൻ, ഉയർന്ന പരാതി എന്താണ്, നടപടി എന്താണ്?
നടിയുടെ പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്. ഇത് ആത്യന്തികമായി എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും. നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെ രൂപീകരിക്കപ്പെട്ട എസ് ഐ ടി തന്നെ ഇത് അന്വേഷിക്കും.
ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അതിലാണ് ബിജു സോപാനം അതോടൊപ്പം തന്നെ എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ എഫ് I R അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി ഈ കേസ് എസ് ഐ ടിക്ക് കൈമാറും. നേരത്തെ എസ് ഐ ടി ഹൈക്കോടതിയിൽ തന്നെ നൽകിയത് മുപ്പത്തിമൂന്നോളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. എന്തായാലും കൂടുതൽ കേസുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഗൗരവപരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സെറ്റിൽ തന്നെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അത് വളരെ ഗൗരവതരം തന്നെയാണ്.
ഈ പരാതിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണോ?
എന്തായാലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്.
അതിന്റെ ഒരു സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാകുമോ?
സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രമുഖ നടി ഇത്തരത്തിലൊരു പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, എഫ് I R register ചെയ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് പറയുന്നത് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബിജു സോപാനത്തിനെതിരെയാണ്, അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി എസ് പി ശ്രീകുമാർ എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന പ്രാഥമിക വിവരം. എന്തായാലും ഈ രണ്ടു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നമ്മൾ ഈ പുതിയ പുതിയ മെമ്പർമാരൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഈ എഫ് ഐ ആറും കേസും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെ പഴയ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ മുമ്പ് എന്താണ് കേസും കാര്യങ്ങളും ഇങ്ങനെ പീഡിപ്പിച്ചു, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പരാതി കൊടുത്ത് അവർക്ക് എന്തായി കേസായി, പിന്നെ അതുപോലെ അവർ ജാമ്യത്തിലിറങ്ങി. പക്ഷെ ഇതൊന്നും ഇപ്പോൾ എവിടെ എത്താനൊന്നും പോണില്ല, പക്ഷെ എത്തിയിട്ടുമില്ല. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു എൻ്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് കേസിൽ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് കേസുകൾ വന്നുകൂണു. പക്ഷേ ഈ കേസുകളൊക്കെ ഇപ്പോൾ എന്താണ് എന്താണ് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ അവസ്ഥ? ഈ കേസുകൾ വല്ലതും പരിഗണിക്കുന്നുണ്ടോ? അതോ വെറുതെ ഇങ്ങനെ ഓരോ ആൾക്കാരെ പേര് പറഞ്ഞിട്ട് അവരെങ്ങനെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ല പക വീട്ടാൻ വേണ്ടിയിട്ടാണോ? അല്ല ഒന്നും അറിയണില്ലേ. കാരണം ഇതിങ്ങനെ ഒരുപാട് ആൾക്കാരെ പേര് പറയും, ഒരുപാട് ആൾക്കാർ വന്ന് ഓരോരുത്തരെ പേര് പറയും, അതങ്ങനെ കേസാവും, അതൊരു എഫ് ഐ ആർ ചെയ്തും പിന്നെ ഓല് ജാമ്യത്തിലിറങ്ങും. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. കാരണം അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്താണ് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ എന്താണ് നാണം കെട്ട് പൊയ്ക്കണു. പക്ഷെ അതിൽ ഒരുപാട് ആൾക്കാർ പിടിച്ചു നിന്നിട്ട് അവരുടെ തെറ്റിദ്ധാരണ മറ്റുള്ളവർ കള്ളക്കേസാണ് കൊടുത്തിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അവരെന്താണ് ആ ഒരു കേസിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു പോണവരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കേസും കള്ളക്കേസാണോന്നൊക്കെ ഉള്ളത് അന്വേഷിക്കണം. ഈ ബിജു സോപാനത്തിനും പിന്നെ അതേമാതിരി ശ്രീകുമാറിനൊക്കെ എതിരെയൊക്കെ വന്ന കേസ് കള്ളക്കേസാണോന്നൊക്കെ ഉള്ളത് എന്താ അന്വേഷിക്കേണ്ടതിരിക്കണു. വെറുതെ സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വിളിച്ചു പറയും ഓരോരുത്തരുടെ പേര്, അവർക്ക് ഒരു അപമാനമാണ് ഇതൊക്കെ. കാരണം അവർ സമൂഹത്തിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു പരാതിക്കാരെ പേരും കാര്യങ്ങളൊന്നുമില്ല. ഈ ആരെയാണത് പീഡിപ്പിച്ചിരിക്കണത്, അതല്ലെങ്കിൽ ആരെയാണ് ഭീഷണിപ്പെടുത്തിക്കണത്? ഇപ്പൊ ശ്രീകുമാറൊക്കെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഇത് ആരെയാണ് ഭീഷണിപ്പെടുത്തിക്കണത്? അവരെയൊന്നും പേരും കാര്യങ്ങളൊന്നും ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇടണില്ല. ഇങ്ങനെ ആൾക്കാർ ആണുങ്ങളെ പേര് മാത്രം അല്ലെങ്കിൽ നടന്മാരെ പേര് ഇങ്ങനെ പുറത്തേക്ക് വിടുക മാത്രമേ ചെയ്യുന്നത്. കാരണം ഇത് പിന്നെ ഭാവിയിൽ കുറച്ച് കാലം കഴിയുമ്പോൾ അവർ നിരപരാധിയാണ് എന്ന് പറയുമ്പോഴൊന്നും ഇതേമാതിരി ഓരോ ചാനലും കാര്യങ്ങളൊന്നും മീഡിയയിലൊന്നും അവർ എന്താണ് നിരപരാധികളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കൂടുതൽ ആരും സംസാരിക്കുകയൊന്നും ചെയ്യണില്ല.
എത്ര ഗൗരവമുള്ള, എത്ര ഗുരുതരമായ ആരോപണമാണ് മലയാള സിനിമ നേരിടുന്നത്. വാതിലിൽ മുട്ടുന്നത് പതിവ് ആണത്, അതൊരു ഒരു പുതുമയല്ല എന്നാണ് കമ്മിറ്റി പറയുന്നത്. വാതിൽ തകരുമോ എന്ന് നടിമാർ ഭയപ്പെട്ടു എന്ന് അവർ മൊഴി നൽകുന്നു. ഓർക്കണം, ഇത് മലയാള സിനിമയിലെ വനിതാ താരങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റി പഠിച്ച കമ്മിറ്റി സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലെ ശുപാർശയ്ക്കൊപ്പം ചേർത്തിരിക്കുന്നതാണ് പേര് സൂചിപ്പിക്കാതെ ഈ മൊഴി. വാതിലിൽ മുട്ടുന്നത് പതിവാണ്, വാതിൽ തകരുമോ എന്ന് വെച്ചാൽ വാതിൽ തകർത്ത് അകത്ത് കടക്കുമോ എന്ന് ആശങ്കപ്പെടുന്ന തരത്തിൽ വാതിലിൽ മുട്ടുന്ന താരങ്ങളുണ്ട് എന്നാണ് ആ കമ്മിറ്റി ആ ശുപാർശയിൽ പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പൊതുവെ പറയാവുന്ന തരത്തിലെ സാഹചര്യമാണ് മലയാള സിനിമയിൽ ഉള്ളത് എന്നതാണ് നമ്മളുടെ മുൻപാകെ ഇപ്പോൾ വന്ന ഈ മൊഴി ആകെ വ്യക്തമാക്കുന്നത്. എന്താണ് കോടതി ആ
ഇനി ചില ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടി വിജയൻ ഹേമ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി മരുന്നും കർശനമായി വിലക്കണം എന്നുള്ളതാണ്. കാരണം ഒരു മദ്യ മാഫിയയാണ് ഈ ഷൂട്ടിംഗ് സെറ്റുകളെ നിയന്ത്രിക്കുന്നത്. അതിൽ ഇടനിലക്കാർ ഉണ്ട് എന്നാണ് കമ്മിറ്റിയുടെ കണ്ടെത്തൽ. ഇതിന്റെ പശ്ചാത്തലത്തിൽ, ഇതിന്റെ വെളിച്ചത്തിൽ ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി മരുന്നും കർശനമായി വിലക്കണം എന്ന നിർദ്ദേശം കമ്മിറ്റി സർക്കാരിന് മുന്നോട്ട് വെക്കുന്നു മുന്നിൽ വെക്കുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാക്കൾ സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണം. നമുക്കറിയാം, മലയാള സിനിമയിൽ ഒരു നടി നേരിട്ട ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസുകളുടെ കാര്യങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് സുരക്ഷിതമായ താമസ സൗകര്യം അവർക്ക് ഒരുക്കണം. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാന നടന്മാർ തന്നെ നടികൾ താമസിക്കുന്ന മുറികളിൽ വന്ന് വാതിലിൽ മുട്ടി വിളിച്ച് അവരെ ശല്യം ചെയ്യുന്ന ഒരു സംഭവം സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കപ്പെടുന്നു.
അങ്ങനെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പിന്നെ അതുപോലെ തന്നെ അതിൽ പരാമർശിച്ചിട്ടുള്ള നടന്മാരും പിന്നെ അതുപോലെ തന്നെ ഈ നടന്മാർ ചെയ്ത ഈ നടിമാരും അവർക്ക് എതിരെ വന്ന ഈ ഒരു പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്താ ആൾക്കാരെ പേര് നടന്മാരെ ചില നടന്മാരൊക്കെ പേരൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നടിമാർ വല്ലാതെ നടിമാരൊന്നും പേരുകളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനിയും ഒരുപാട് വമ്പ സ്രാവുകളൊക്കെ പുറത്തേക്ക് വരാണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആരും ആരും എന്താണ് പേരോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ പുറത്തേക്കൊന്നും വരുന്നില്ല. ഇതുപോലെ ദാ പുതിയ പുതിയ ആൾക്കാരും ഇതേമാതിരി ആയിക്കാണ് പുതിയ അഡ്മിഷൻ ആയിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണുണ്ട്. പക്ഷേ ഈ ഒരു കേസുകളൊക്കെ എന്താണ് എവിടെയൊന്നും എത്താത്തത്? എന്താണ് ഈ ഒരു കേസ് കൊണ്ട് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ സർക്കാരാണെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ ഈ ഒരു എന്താണ് ഇപ്പോൾ ഈ ഒരു അമ്മ അമ്മ എന്ന് പറഞ്ഞ ഒരു സംഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊക്കെ പിരിച്ചു വിട്ട് ഇപ്പം എല്ലാവരും ഇപ്പോൾ രാജിവെച്ചിട്ട് ഇപ്പം എന്താണ് എല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ അമ്മ എന്ന് പറയുന്ന എന്താണ് ഈ സംഘടനയിലൂടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ പേരും കൂടി അടക്കം വന്നിരിക്കണു. നമ്മളെ സെക്രട്ടറി ആയിട്ടില്ല ഇപ്പം ഈ അമ്മ സംഘടനയുടെ സെക്രട്ടറി ആയിട്ടുള്ള നമ്മളെ സിദ്ദീഖിൻ്റെ പേരടക്കം വന്നിരിക്കണു.
അപ്പോൾ അവരൊക്കെ എന്താണ് ഇപ്പോൾ രാജിവെച്ചിട്ട് എന്താണ് ഇപ്പോൾ അവരെല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവരൊന്നും ഇപ്പം എന്താണ് സംഭവം, അല്ലെങ്കിൽ ഈ ഒരു കേസ് ജെന്യുവിനാണോ അതോ ഫേക്കാണോ അതൊന്നും പറയണില്ല. ഇനി ഇത് എന്നാണ് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താണ് ഈ ഒരു കേസിൻ്റെ ഒക്കെ റിസൾട്ട്, അതല്ലെങ്കിൽ ഈ കേസ് ശരിയാണോ തെറ്റാണോ, അതല്ലെങ്കിൽ ഇനി ഇവരൊക്കെ ശിക്ഷിക്കുന്നുണ്ടോ, ഇതൊന്നും ഇപ്പോൾ എത്ര കാലം പിടിക്കുമെന്നൊന്നും അറിയണില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ നടിമാരും ഇപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇതെന്താണ് പുറത്ത് പറയാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കേസിൽ ഇപ്പോൾ ജെന്യുവിനായിട്ടുള്ള ആൾക്കാരൊന്നും എന്താണ് പുറത്ത് വരാത്തത്, അതല്ലെങ്കിൽ അവർ കേസ് കൊടുക്കാത്തത്. കാരണം ഈ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നീതി കിട്ടുമെന്നുള്ളത് അവർക്ക് തന്നെ അതൊരു ഉറപ്പില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കേസ് ഇത് നീണ്ടു നീണ്ടു പോവുകയല്ലേ. അപ്പോൾ ജെന്യുവിനായിട്ടുള്ള ആൾക്കാർ ഇപ്പം ഇങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നടിമാരൊക്കെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അവർ ഫേസ് ചെയ്യേണ്ട ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്ന് അത് ഓർത്തിട്ടും, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് വെറുതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. കാരണം ഇതിൽ പ്രതികളായിട്ടുള്ള ആൾക്കാരിപ്പോൾ ചിലപ്പോൾ ഒരുപാട് കുറ്റവാളികളുണ്ടാവും, കാരണം ഇങ്ങനെ കുറ്റം ചെയ്ത ആൾക്കാരും ഉണ്ടാവും. പക്ഷേ ഈ ഒരുപാട് കേസുകൾ ഇങ്ങനെ വരുമ്പോൾ അതിൽ ഫേക്കായിട്ടുള്ള കുറേ കേസുകളും വരുമ്പോൾ എന്താണ് ഈ കുറ്റവാളികളും എന്താണ് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകും. കാരണം അതാണിപ്പോൾ ഇതിൻ്റെ അവസ്ഥ, ഈ ഒരു കേസിൻ്റെ ഒക്കെ അവസ്ഥ ഇപ്പോൾ അതാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്താണ് ജെന്യുവനായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ജെന്യുവനായിട്ടുള്ള നടിമാർ പോലും ഇപ്പോൾ എന്താണ് പരാതി കൊടുക്കണില്ല. പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ടൊരു ഉപകാരം ഒന്നും ഇല്ല എന്ന് തോന്നൽ കൊണ്ട് തന്നെയാണ് അവർ പരാതി കൊടുക്കാത്തത്. എന്നാണ് ഇനി ഇവർക്കൊക്കെ ഇങ്ങനെ നീതി കിട്ടുക, അതല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിലുള്ള നടിമാർക്കൊക്കെ എന്നാണ് ഇപ്പോൾ നീതി കിട്ടുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.